മനസ്സ് രണ്ട് എക്സ്ട്രീമിലേക്ക് പോകുമ്പോൾ ഒരേ ലക്ഷണം കാണിക്കും. ചുറ്റുവട്ടത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചിട്ട് ഒട്ടും ബോധേഡല്ലാത്തൊരവസ്ഥ, നമ്മുടെ മനസ്സ് നശിച്ച് കല്ലായി മാറുന്നൊരവസ്ഥ, ഒന്നിനോടും ആരോടും ഒരു പ്രതിബദ്ധതയില്ലാതെ നമ്മൾ ഭയങ്കര സ്വാർത്ഥരായി മാറി, നമ്മളങ്ങനെ ഒരു മനുഷ്യനാകാവുന്നതിൻ്റെ മാക്സിമം നെഗറ്റീവിലേക്ക് പോകുമ്പോൾ നമ്മൾക്ക് നമ്മുടെ ചുറ്റും നടക്കുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കേട്ടാലൊന്നും ഒന്നും തോന്നില്ല. ആളുകൾ ബുദ്ധിമുട്ടുന്നു, എനിക്ക് തന്നെ ബുദ്ധിമുട്ടുകൾ, മറ്റുള്ള ആളുകളുടെ ബുദ്ധിമുട്ടുകൾ, ആക്സിഡൻറ്റ്, രോഗം, പ്രളയം വന്നു, എന്ത് സംഭവിച്ചാലും ഒന്നും തോന്നില്ല. മനസ്സ് ആ ലെവലിലേക്ക് അങ്ങോട്ട് നശിച്ചു പോയാൽ ഒന്നും തോന്നില്ല. ഒരു ഹൈ ലെവൽ ഡിപ്രഷൻ പേഷ്യൻറ്റിന് ഒന്നും തോന്നാറില്ല പൊതുവെ. എന്നാൽ ഇതേപോലെയാണ് മനസ്സതിൻ്റെ മാക്സിമം ഗുഡ്നെസ്സിലേക്ക് എത്തുമ്പോൾ, അതിൻ്റെ ഡിവിനിറ്റിയിലേക്ക് എത്തുമ്പോൾ, സ്ഥിതപ്രജ്ഞാവസ്ഥയിലേക്ക് എത്തുമ്പോഴും ഒന്നും തോന്നില്ല, ഒന്നിനോടും ന്യൂട്രലായിരിക്കും. ഇതാ വലിയ രസമായത്. ഒരു മനസ്സ് നശിച്ചു പോയി അതിൻ്റെ അങ്ങേ തലയ്ക്ക് നശിച്ചു പോകുമ്പോൾ ഉണ്ടാവുന്ന എക്സ്പീരിയൻസും ഒരു മനസ്സതിൻ്റെ ഏറ്റവും നല്ല ഇവല്യൂഷനിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന എക്സ്പീരിയൻസും പ്രത്യക്ഷത്തിൽ ഏകദേശം ഒരുപോലെയാണ്. പ്രത്യേകിച്ചൊന്നും തോന്നാത്തൊരവസ്ഥ, സ്ഥിതപ്രജ്ഞാവസ്ഥ, എന്ത് സംഭവിച്ചാലും ന്യൂട്രൽ. ബട്ട് ഇത് രണ്ടും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ഈ നെഗറ്റീവ്, അതായത് മനസ്സ് കേടുവന്ന് പോയിട്ട് അങ്ങനെ ആയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി ന്യൂട്രലായിരിക്കും, ബട്ട് ഉള്ളിൽ നിറവ് ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. He's neutral with a hollowness, ഒരു ശൂന്യതയും മനസ്സിനകത്തുണ്ടാവും, ഭയങ്കരമായൊരു ശൂന്യത, മനസ്സിലൊരു നിറവുണ്ടാവില്ല. മറ്റേ സൈഡിൽ സ്ഥിതപ്രജ്ഞാവസ്ഥ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സ് ന്യൂട്രലായിരിക്കും പല കാര്യങ്ങളോടും, ബട്ട് മനസ്സിന് വലിയ നിറവുണ്ടാവും, ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്നൊരു മനസ്സായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് ഇത് ഒബ്സർവ് ചെയ്യണം. ഇതിലേതാണ് നമ്മൾക്കുണ്ടാവുന്നത് എന്നുള്ളത് ഒബ്സർവ് ചെയ്യണം. മനസ്സിൽ എന്ത് ചുറ്റും സംഭവിച്ചാലും ഒന്നും തോന്നുന്നില്ല, പക്ഷെ മനസ്സിനകത്ത് വലിയ നിറവും ഇല്ലെങ്കിൽ അത് നമ്മുടെ മനസ്സ് ഡാമേജ് ആയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ലക്ഷണമാണ്. എന്ത് സംഭവിച്ചാലും ഒരു ഒന്നും തോന്നുന്നില്ല, എന്ത് സംഭവിച്ചാലും ഒന്നും തോന്നുന്നില്ല, പക്ഷെ അതിൻ്റെ ഒപ്പം മനസ്സിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു നിറവ് ഫീൽ ചെയ്യുന്നതും കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് നന്നായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ലക്ഷണമാണ്. അത് സ്ഥിതപ്രജ്ഞ അവസ്ഥയാണ്. ഇത് ആളുകൾ പൊതുവെ കൺഫ്യൂസ് ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു ലക്ഷണം വെച്ചിട്ട് വേണം നമ്മുടെ മനസ്സ് ഏത് ദിശയിലേക്കാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ.